ഞാൻ നൗഷാദ്, ഞാൻ നീറാട് ആണ് വീട്, കൊണ്ടോട്ടി അടുത്ത്. ഞാൻ രണ്ടായിരത്തി ആറിൽ പോളി കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അന്ന് പത്രത്തിൽ ഇൻ്റർവ്യൂ കണ്ടു. അപ്പോൾ പോളി എക്സാം പാസ്സായി റിസൾട്ട് വരുന്നതിന് മുന്നേ ആ ഒരു സമയത്താണ്. അങ്ങനെ പോളി കഴിഞ്ഞ് അങ്ങനെ ബ്രിഡ്കോയിൽ ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അങ്ങനെ അവിടെ കോഴ്സിന് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് ഡൽഹി ബ്രിഡ്കോയിലെ സ്റ്റാഫായിട്ട് തന്നെ ജോയിൻ ചെയ്ത് അവിടെ വർക്ക് ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നെ കോഴിക്കോട് ബ്രിഡ്കോയിൽ കുറച്ചൊരു ആറ് മാസം വർക്ക് ചെയ്ത്. അവിടുന്ന് പിന്നെ ബ്രിഡ്കോ ദുബായിലേക്ക്, ദുബായ് സെൻറ്ററിലേക്ക് തന്നെ അങ്ങനെ അവിടെ ഒരു നാല് വർഷത്തോളം അവിടെ വർക്ക് ചെയ്ത്. അതിന് ശേഷം നമുക്ക് അവിടുന്ന് രൂപപ്പെട്ടൊരു സർക്കിളുണ്ട്, ടീമായിട്ട് നമ്മൾ ടച്ച് ആൻഡ് ടോക്ക് എന്നുള്ള ഒരു ബ്രാൻഡിൽ ഒരു സർവീസ് സെൻറ്റർ ദുബായിൽ സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി പതിനാലില്. Britco ആൻഡ് ബ്രിഡ്കോ ഇപ്പോൾ നമ്മൾ ഈ ഫീൽഡിൽ ഫസ്റ്റ് തന്നെ വന്ന സ്ഥാപനമാണ്. നമ്മൾ ബ്രിഡ്കോയിൽ വന്ന് ചേർന്നുകൊണ്ടുണ്ടായ ഒരു ബെനിഫിറ്റ് പറഞ്ഞാൽ നമ്മളൊരു എംപ്ലോയി ആയി നിൽക്കണതിലുപരി നമുക്ക് എന്തെങ്കിലും ഒരു എൻ്റർപ്രണർ ആയി മാറുക എന്നുള്ളൊരു ട്രെയിനിങ്ങാണ് നമുക്ക് ബ്രിഡ്കോയിൽ നിന്ന് കൂടുതലായിട്ട് തരുന്നത്. ബാക്കിയുള്ള ഒരു സ്ഥാപനങ്ങളൊക്കെ സം കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനും പിന്നെ സപ്പോർട്ട് കിട്ടാനൊക്കെ നമുക്ക് ബ്രിഡ്കോ നമുക്ക് എപ്പോഴും ചൂസ് ചെയ്യണത് ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് ഒരാൾ വന്നാലും യൂറോപ്പിൽ നിന്ന് ഒരാൾ വന്നാലും ഇനി മിഡിൽ ഈസ്റ്റിലെ ഏത് ഏരിയയിൽ നിന്ന് ഒരാൾ വന്നാലും അവർക്ക് ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ എന്ന് പറഞ്ഞാൽ ഫെമിലിയർ ആണ്.
പ്ലസ് ടു കഴിഞ്ഞ് I T I പോയി പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അതിനെക്കാട്ടി ബെറ്ററായിട്ട് ബ്രിഡ്കോ തോന്നിയപ്പോൾ ബ്രിഡ്കോക്ക് ചെയ്തെന്നു. ബ്രിഡ്കോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ സാറന്മാരാണെങ്കിലും സ്റ്റാഫാണെങ്കിലും നല്ല ഫ്രണ്ട്ലിയാണ്. നമ്മൾ ട്രെയിനിങ്ങിന് പോകുന്ന ടൈമാണെങ്കിലും എന്താവശ്യത്തിനും നമുക്കെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ഓലെ വിളിച്ചാൽ അത് ക്ലിയറാക്കി തരും, ഏത് ടൈമിലാണെങ്കിലും. ആറ് മാസത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ ഒ ജി ടിക്കായിട്ട് ഡൽഹി പോയി. ഡൽഹിയിൽ ഫസ്റ്റ് എനിക്ക് ഒ ജി ടി കിട്ടുന്നത് പഞ്ചാബായിരുന്നു. പഞ്ചാബിൽ നിന്ന് മൂന്ന് മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് പിന്നെ നേരെ പോസ്റ്റിങ് വരുന്നത് ഹിമാചലിലേനി. അവിടെ ഒരു കൊല്ലം ഷോപ്പിൽ വർക്ക് ചെയ്ത് അത് കഴിഞ്ഞ് നാട്ടിലേക്ക് പോന്നു. ബ്രിഡ്കോ ചേർന്നപ്പം ഒരിതുണ്ടായിരുന്നു, നമുക്ക് ഈ കോഴ്സ് ചെയ്യാൻ കഴിയുമോ, ജോലി കിട്ടുമോ എന്നൊരു പേടിയുണ്ടായിന്. പക്ഷേ ഈ കോഴ്സ് കഴിഞ്ഞ് പുറത്ത് വന്നപ്പം ഉറപ്പാണ് എങ്ങനെയായാലും ജോലി കിട്ടും. ആർക്കാണെങ്കിലും പഠിച്ചെടുക്കാനും സുഖമാണ്.
പേര് അഹമ്മദ്. ഞാൻ അറങ്കരുന്നാണ് വരുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ മൊബൈൽ ഫോണിൻ്റെ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ അത് പഠിക്കാനുള്ള താല്പര്യത്തോടു കൂടെ പിന്നെ ബ്രിഡ്കോയിൽ ജോയിൻ ചെയ്തു. ബ്രിഡ്കോ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം ഇവിടെയുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. സാർമാരെല്ലാവരും പഠിപ്പിക്കണ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ച സമയത്ത് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ടൈമിൽ ബ്രിഡ്കോ തന്നെയായിരുന്നു മുന്നിൽ നിന്ന സ്ഥാപനം. ഞാനത് ചൂസ് ചെയ്തു. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ബ്രിഡ്കോ നല്ലൊരു ഓപ്ഷനാണെന്ന്. ആ രീതിയിൽ ഞാനത് ചൂസ് ചെയ്തു. ബ്രിഡ്കോയിൽ സിക്സ് മന്ത് ട്രെയിനിങ് ആയിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അതെൻ്റെ ഒരു ഫൈവ് മന്ത് കൊണ്ട് കംപ്ലീറ്റ് ആയി. പിന്നെ അതിന് ശേഷം ഞാൻ നോർത്ത് ട്രെയിനിങ്ങിനായിട്ട് ഛത്തീസ്ഗഡിലോട്ടാണ് പോയത്. അവിടെയുള്ള ഓണർ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ആൻഡ്രോയിഡ് പക്കാക്കി തന്നു. പിന്നെ അവിടെ സ്വന്തമായിട്ട് പുള്ളിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളതുകൊണ്ട് അവിടെ ഫാക്കൽറ്റി ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക് ചെയ്തായിരുന്നു. പിന്നെ കുറച്ചും കൂടി അപ്ഡേറ്റ് ആവണമെന്ന് തോന്നിയപ്പോൾ നാട്ടിലോട്ട് വന്നു. ഇപ്പോൾ ഐഫോണിന് ചെറുതായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ആണ് ഇപ്പോൾ ട്രെയിനിങ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ബ്രിഡ്കോ പഠിച്ചിറങ്ങിയത്. അന്നത്തെ സിലബസ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഇത് ഒന്നുകൂടി ബെറ്ററാണ്. ഫുള്ളി പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടാണ് ക്ലാസ് റൺ ആവുന്നത്. എന്തുകൊണ്ടും ഇപ്പോൾ സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കാൻ താല്പര്യമുള്ള ഒരാൾക്ക് ബ്രിഡ്കോ ഒരു ബെറ്റർ ചോയ്സാണ്.
എൻ്റെ പേര് ഷറഫുദ്ദീൻ, തറയിട്ടാലാണ് വീട്. കൊണ്ടോട്ടി മേലങ്ങാടി സ്കൂളിലാണ് പഠിച്ചത്. അവിടെ വി എച്ച് എസ് സി ആയിരുന്നു. അത് കഴിഞ്ഞാണ് ബ്രിഡ്കോയും ജോയിൻ ചെയ്തത്. ഇലക്ട്രോണിക്സിൽ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ബ്രിഡ്കോ ഒരു ജോലി എന്നല്ല, അതായത് ഒരു എൻ്റർപ്രണറായിട്ട് ആക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശം, ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നൊരു ബഹ്റൈനിൽ ഒരു ഷോപ്പിൽ പാർട്ട്ണർഷിപ്പായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ് ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കൈത്തൊഴിൽ വേണമെന്നുള്ളതിലാണ് ബ്രിഡ്കോ ജോയിൻ ചെയ്തത്. നാട്ടിലാകുമ്പോൾ ഒരു ആറ് മാസം ട്രെയിനിങ് തിയറി പ്രാക്ടിക്കലായിട്ടുണ്ടാവും. ഡൽഹി, പഞ്ചാബ് ആയിരുന്നു ഒ ജെ ടി കാര്യങ്ങൾ. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് സ്ഥലത്ത് പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. ബീഹാർ, ഹരിയാന, പിന്നെ നാട്ടിൽ തന്നെ കുറച്ച് കാലം പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു തിരൂർ. നാട്ടിലെ എക്സ്പീരിയൻസിന് വേണ്ടി മംഗലാപുരം വർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ബ്രിഡ്കോ ത്രൂ തന്നെ നമുക്ക് ബഹ്റൈനിൽ ജോലി കിട്ടിയത്. രണ്ട് മൂന്ന് വർഷം അവിടെ വർക്ക് ചെയ്തു. അതിനുശേഷം പാർട്ട്ണർഷിപ്പായി ഷോപ്പിൽ സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്നു. നിലവിൽ ബ്രിഡ്കോയ്ക്ക് വരാൻ കാരണം ഇവിടുത്തെ സാറ് പറഞ്ഞു ടെക്നീഷ്യൻ വേക്കൻസി ഉണ്ട്, ഇവിടെ ഇൻ്റർവ്യൂ ഉണ്ട് പറഞ്ഞു. അങ്ങനെ ടെക്നീഷ്യൻ എടുക്കാൻ വന്നായിരുന്നു. ഇപ്പോൾ പഴയ പോലെ എല്ലാം കുറേ ഡെവലപ്പായിട്ടുണ്ട്. എല്ലാ മെഷീനറിയും കാര്യങ്ങളും എല്ലാം ഇപ്പോൾ സെറ്റാണ്. സർവീസ് സെൻ്ററൊക്കെ ഉഷാറാണ്. എനിക്കിവിടെ വരുന്ന സ്റ്റുഡൻസിനോട് പറയാനുള്ളത്, ജോലി എന്നതിലുപരി സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങാൻ പറ്റിയൊരു മേഖലയാണ് സ്മാർട്ട് ഫോൺ ടെക്നോളജി. അതിന് ബെസ്റ്റ് ഓപ്ഷനാണ് ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.